എന്തായാലും ഇപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. അതിന്റെ വിവരങ്ങളൊന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാമെന്ന് തോന്നുന്നു. അതായത് 12 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. പ്രതിഷേധിച്ച എല്ലാവർക്കുമെതിരെ കേസെടുക്കണമെന്നാണ് ഗവർണറുടെ നിലപാട്. കണ്ടാൽ അറിയാവുന്ന 12 പേർക്കെതിരെയും കണ്ടാൽ അറിയാത്ത 5 പേർക്കെതിരെയും അടക്കം 17 പേർക്കെതിരെയാണ് ടോട്ടൽ കേസെടുത്തിട്ടുള്ളത്. FIRന്റെ പകർപ്പ് അടിയന്തരമായി എത്തിക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. പ്രാദേശിക SFI പ്രവർത്തകരല്ലേ പ്രതിഷേധിച്ചതെന്ന് ഗവർണർ ചോദിക്കുന്നു. ഈ പ്രതിഷേധിച്ച ആളുകളെ, ഈ 17 ആളുകളെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ ബസ്സൊക്കെ പോലീസ് ബസ് എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല എന്നാണ് ഗവർണറുടെ ചോദ്യം. പോലീസ് ജീപ്പിൽ രാജകീയമായാണ് അവരെ കൊണ്ടുപോയതെന്നാണ് ഗവർണർ ഉന്നയിക്കുന്ന ആരോപണം. ഇപ്പോൾ CCTV ഒക്കെ പരിശോധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ പേർക്കെതിരെ നടപടിയെടുക്കാമെന്ന് പോലീസ് ഗവർണറോട് പറയുന്നുമുണ്ട്. കണ്ണൻ നായർ അവിടെയുണ്ട്. കണ്ണൻ, എന്താണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആര്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 17 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. അതിൽ 12 പേരെ കണ്ടാൽ അറിയാവുന്നവരാണ്. അവരെ
പോലീസ് പറഞ്ഞത് ഈ നാട്ടുകാർ ആണോ എന്നുള്ള കാര്യത്തിൽ കൂടുതൽ കേസ് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ളൊരു പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. CCTV അടക്കം, CCTV ദൃശ്യങ്ങളടക്കം കണ്ടെത്തി ഇവരാരൊക്കെയാണ് ഈ പരിശോധന നടത്തിയത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം നടത്തിയത് ആരാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുകയാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. തൊട്ടു പിന്നാലെ ഈ FIRന്റെ പകർപ്പ് അടിയന്തരമായി എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രാദേശിക പ്രവർത്തകരല്ലേ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ടാണ് പോലീസിന്റെ വലിയ ബസ് വരാത്തത്? ആ ബസ് എത്തിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടതല്ലേ, അല്ലാതെ പോലീസ് ജീപ്പിൽ രാജകീയമായാണ് അവരെ കൊണ്ടുപോകേണ്ടതെന്നുള്ള ചോദ്യം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. നിലവിൽ ഇപ്പോഴും നേരത്തെ 10:45 മുതൽ തുടരുന്ന ഒരു അവസ്ഥ, ഏതാണ്ട് 1.25 മണിക്കൂർ പിന്നിടുന്നു. ഈ 1.25 മണിക്കൂറായി അദ്ദേഹം ഈ ഒരു റോഡരികിൽ ഇരിക്കുകയാണ്. MC റോഡരികിൽ അദ്ദേഹം ഇരിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്.
ശരി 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 കണ്ണൻ, എന്തായാലും ഇപ്പോഴും നാടകീയ സംഭവങ്ങൾക്ക് അവസാനമായിട്ടില്ല. ഗവർണർ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഗവർണർ ആജ്ഞാപിക്കുകയാണ് ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട്. ആ രീതിയിൽ പ്രവർത്തിക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് പോലീസ് നീങ്ങുകയാണ്.